ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ എല്ലാ കൂട്ടുകാർക്കും സംഗീതം മച്ചാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് കേസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടെ വരും പറഞ്ഞ എല്ലാ അടുപ്പിക്കുന്ന ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടെത്തി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ 30 ഡ്രോപ്പ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എടുക്കണമെന്ന് താല്പര്യമുള്ള മച്ചാമാരെ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക, അതിനകത്ത് ഐഡിയും പാസ്വേഡും കാര്യങ്ങളും കിട്ടി തരിക. അപ്പോൾ ഗൈസ്, ഇതുപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ആ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ലോഡാകാൻ കുറച്ച് താമസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതായിട്ട് വേണം ഗൈസ് അതിനകത്ത് എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, പെട്ടെന്ന് വാട എന്ത് വാട എന്തൊരു തേപ്പട ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ കയറി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഫൈനലി ഗൈസ്, നമ്മൾ നേരെ സെക്കൻഡ് അക്കൗണ്ടിലോട്ട് നമ്മൾ കയറി പറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ കയറിയില്ല ഗൈസ്, ലാഗായി തോന്നുന്നു ഗൈസ് എൻ്റെ മുന്നേ. ആ ഗൈസ്, നമ്മൾ കയറിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, കിടലിനൊരു ബണ്ടിലൊക്കെയാണല്ലോ ഗൈസ്. അപ്പം നമ്മളെ കഴിഞ്ഞ വട്ടത്തെ ബിയ്യപ്പാസാന്ന് തോന്നുന്നു ഗൈസ് ആണ് ഇട്ടേക്കുന്നത്. ഓക്കെ ആണ് ഗൈസ്. അപ്പോൾ ആ ഒരു ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഗൈസ് നൈസാണ് ഗൈസ്, കാണാൻ നൈസായിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ചെക്കൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നേരെ ചെക്കൻ്റെ ലെവലാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ കയറി നോക്കാം ഗൈസ്. ചെക്കൻ്റെ ഒരു ഡയമണ്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ ഗൈസ് ഭയങ്കര ലാഗിൻ്റെ വിഷയമുണ്ട് ഗൈസ്, ഭയങ്കര നെറ്റ് വിഷയമാണ് നോക്ക്. അപ്പോൾ ഗൈസ് ലെവൽ 51 ഉണ്ട്. ഓക്കെ, 686 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയും കണ്ണ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ കയറി നോക്കുമ്പോഴത്തേന് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ നൈസായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, മൊത്തം ബാക്കി അടിച്ചോളാം. ടക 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 ചിൻ ചിൻ ചിൻ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് തപ്പിപ്പറക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് നമ്മൾ കയറിയപ്പോൾ ഇതിനകത്തുള്ള സാധനം ഗൈസ് നമ്മൾ തൊപ്പി കാര്യങ്ങളൊക്കെ നോക്കണം, ഹെയർ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് വിഷയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത കളക്ഷൻ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതിലുണ്ട് നമ്മുടെ ഈ വട്ടത്തെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗ്യാപ്പാണ് അത്. ഓക്കെ, പിന്നെ അതിനകത്ത് നോക്കുമ്പോൾ എനിക്ക് കുറേയധികം തൊപ്പി പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ അച്ചറം പൊച്ചറം വാരി വലിച്ച് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം അവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഓക്കെ ഗൈസ്, ഇപ്പം ഇത്രയും സംഭവമേ ഉള്ളൂ. ഓക്കെ ചെക്കൻ്റെ കയ്യിൽ. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് കണ്ണാടി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഗൈസ് എത്രമാത്രം സംഭവം ഉണ്ടെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, മാസ്ക് കാര്യങ്ങളൊക്കെ എത്ര നോക്കാം.
അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുമ്പോൾ തന്നെ മാസ്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മുടെ മുഖത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാം ഗൈസ് എത്ര ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഗൈസ് അയ്യോ ഈ തൊപ്പിയിട്ടാൽ കാണത്തില്ല ഗൈസ്. അപ്പോൾ ആദ്യം ആ തൊപ്പി ഒന്ന് കാണട്ടെ മുഖത്തെ. അപ്പോൾ ഗൈസ് ഈ ഒരു നോർമൽ ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ഫേസിൻ്റെ സംഭവം കാര്യങ്ങളും കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ജോക്കറിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഒരു 3 3 6 എണ്ണമൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഡ്രസ്സ് നോക്കുമ്പോൾ ഗൈസ് എൻ്റെ മോന് ചവറ് പോലെ കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ് ഒരു 36 ഡ്രസ്സ് ഉണ്ട്. ഓക്കെ, ജഗ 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 ജഗ. അപ്പോൾ ഗൈസ് താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഗൈസ് ഇത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് ഒരു പാൻറ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് പാൻറ് 33 എണ്ണം ഉണ്ട്. ഓക്കെ, പാൻറ് വൈറ്റ് ഉണ്ട് ഗൈസ്, കുറേ നിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ചക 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 ഗൈസ് കിടിലൻ കിടിലൻ സാധനങ്ങളൊക്കെ ഉണ്ട്. ജാസ് പാൻറ് കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇനി ഷൂ കാര്യങ്ങളൊക്കെ 30 ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ചക ചക ഗൈസ് നമ്മുടെ ചെപ്പല് വൈറ്റ് ചെപ്പല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ് നമ്മുടെ ബ്ലൂ കളർ ചെപ്പലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയും സംഭവമൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് എമൗണ്ട് നോക്കാം ഗൈസ്. എമൗണ്ട് കുറേ ഉണ്ട് ഗൈസ്, ഒരു 12 എമൗണ്ട് കാര്യങ്ങളും ചെക്കനെ ഉണ്ട്. അപ്പോൾ ഗൈസ് എമൗണ്ട് എടാ ഇത് വിഷമാണല്ലോടാ ഈ സാധനം ഗൈസ്. ഗൈസ് നമ്മുടെ ഇല്ലാത്തൊരു സംഭവമാണ് അത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ അലോക്കിൻ്റെ എമൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഫ്രീ ആയിട്ട് കിട്ടിയതിൻ്റെ ഈ ഒരു എമൗണ്ട് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഗൈസ് തല കറങ്ങി കറങ്ങുന്ന സൈസ് ഒരു എമൗണ്ട് ഉണ്ട്. പിന്നെ ഗൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും 2 2 2 എന്ന് കാണിക്കുന്ന സൈസ് എമൗണ്ട് ഉണ്ട്. ഓക്കെ, പിന്നെയും ഗൈസ് ഇവിടെ എന്താണ് കിടക്കുന്നത് ഗൈസ്? ഇതൊക്കെ എന്തൊരു എമൗണ്ടാണ് ഗൈസ്? നമ്മൾ കുറേ അധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു എമൗണ്ട് ഉണ്ട്, നമ്മുടെ നമസ്തേ എമൗണ്ട് ഉണ്ട്, നമ്മുടെ പുഷപ്പ് എമൗണ്ട് തൊട്ട് താഴെ കിടപ്പുണ്ട്. പിന്നെ ഗൈസ് വെല്ലുവിളിക്കുന്ന എമൗണ്ടാന്ന് തോന്നുന്നു ഗൈസ് ഇപ്പുറത്ത് കിടക്കുന്നതാണ് ഗൈസ്. ആ ഒരു എമൗണ്ടും ഉണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ഗൈസ് ഇതിനകത്ത് എന്തുണ്ട്? ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ഇതിനകത്തും വലിയ സംഭവം കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് ക്യാരക്ടറിൻ്റെ സംഭവം കാര്യങ്ങളാണ്, അതുമില്ല. ഓക്കെ ഇട്ടേക്കാം. അപ്പോൾ ഗൈസ് ഇനി ഇത് നോക്കാം ഗൈസ്. ബാഗാണ് നമ്മൾ നോക്കുന്നത്. ബാഗ് കുറേ ബാഗ് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ കണ്ടിട്ട് കുറച്ച് ബാഗ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് അങ്ങനെ ഒരു 19 സോറി ഗൈസ് ഒരു 8 9 ബാഗ് ഉണ്ട്. പിന്നെ ലൂട്ട് ബോർഡ്സ് നോക്കുമ്പോൾ തന്നെ അത് ഇതുപോലെ തന്നെ 5-6 ലൂട്ട് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 10 എണ്ണം കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയും സംഭവമൊക്കെ ഉണ്ട്. സോറി ഗൈസ് ഒരു 19 ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് പാരച്യൂട്ട് നോക്കുമ്പോൾ തന്നെ 17 പാരച്യൂട്ട് ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ലാമിനേഷനായിട്ട് വരുന്ന സംഭവം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഗൈസ് ഇനി എന്താണ് നോക്കണ്ടേ ഗൈസ്? നമുക്ക് ഇനി ആ ഒരു ഇത് നോക്കാം, സ്കേറ്റിംഗ് ബോർഡ് നോക്കാം. അപ്പോൾ ഗൈസ് അവൻ്റെ 21 സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡക്കിൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൊള്ളാമല്ലോ, നൈസായിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ മ്യൂസിക്കിൻ്റെ സംഭവം രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം ഗൈസ് ലംബോർഗിനി ഗൈസ് 3 ലംബോർഗിനിയാണ് ഗൈസ് ചെക്കൻ്റെ കിടക്കുന്നത്. ഓക്കെ, പിന്നെ ബൈക്ക് ഒന്നേ ഉള്ളൂ, മോൺസ്റ്റർ ട്രക്ക് ഒന്നേ ഉള്ളൂ, പിക്കപ്പ് രണ്ടെണ്ണം ഉണ്ട്. ഇനി ജീപ്പ്. ഓക്കെ ഗൈസ് ഇനി ജീപ്പ് നോക്കാം. ജീപ്പ് 3 എണ്ണം ഉണ്ട്. പിന്നെ ഈ നമ്മുടെ കുഞ്ഞു വണ്ടി ഗൈസ് ആ ഒരു വണ്ടി സ്കിന്നൊന്നുമില്ല, ഓട്ടോയുടെ ഒരു സ്കിന്നുണ്ട്. പിന്നെ ഗൈസ് ഇത് നമ്മൾ തപ്പുമ്പോഴത്തേന് ഗൈസ് ഇതിനകത്ത് ഒന്നേ ഉള്ളൂ ഗൈസ് നമ്മുടെ അവതാറാണ് ഗൈസ് നോക്കുന്നത്. അവതാർ പിന്നെ വാരി പറക്കി ഇഷ്ടംപോലെ അവതാർ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ബാനറാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ഇനിയൊക്കെ ആ ഒരു ബാനർ എന്നിട്ട് എൻ്റെ മോനെ ഈ ബാനറും കുറേ അധികം ബാനർ കാര്യങ്ങളൊക്കെ എല്ലായിടും ഉള്ളതുപോലെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് അടുത്തെന്താണ് നോക്കണ്ടേ?
അടുത്ത കേസ് നമുക്ക് ഇതിനകത്തുള്ള സംഭവം ഗൈസ് നമ്മുടെ എഫ് ടോക്കണും മറ്റേ ടോക്കണും മറിച്ച് ടോക്കണും കുറേ ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കേസ് നമുക്ക് നേരെ ഇനിയും ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറാം ഗൈസ്. ഇനി ഗണ്ണ് എന്തോരം ഉണ്ടോ നമുക്ക് നോക്കാം, അതിൻ്റെ കളക്ഷനൊക്കെ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പം നേരെ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറാൻ പോകണേ. അപ്പം ഗൈസ് അങ്ങോട്ട് നേരെ കയറിയിട്ടുണ്ട്. ഓരോ ഗൈസ് 1 2 3 ഉണ്ട്. ഓക്കെ, 4 1 3 ഉണ്ട്. AK ഇത്ര ഉണ്ട് ഗൈസ്. ബാക്കിയൊക്കെ എല്ലാത്തിൻ്റെ ഓരോരോന്നും എല്ലാത്തിനും ഓരോന്നും രണ്ടെണ്ണം വെച്ചൊക്കെ ഉള്ളൂ ഗൈസ്. എന്തായാലും കുഴപ്പമില്ലാത്ത എല്ലാത്തിൻ്റെ സ്കിൻ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അവിടെ ഗൈസ് എല്ലാത്തിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഇച്ചിരി OP ആയിട്ട് നിൽക്കുന്ന ഗണ്ണെന്ന് പറഞ്ഞ ചെക്കൻ്റെ കയ്യിൽ. അപ്പോൾ ഗൈസ് ഇതിനകത്ത് പിന്നെ എന്താണ് ഗൈസ് ഉള്ളത്? അപ്പോൾ ഗൈസ് ഇതിനകത്തൊക്കെ ഒന്നോ രണ്ടോ സ്കിന്ന് മാത്രമൊക്കെ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്തതിനകത്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ പക്രു കുഞ്ഞിനെ നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്ന്. പക്രു ഒന്നേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെ ഒന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഗൈസ് അടുത്ത ഇത് നോക്കാം. ഇത് നോക്കുമ്പോഴത്തേന് ഗൈസ് നമ്മുടെ UMPയുടെ ഗൈസ് 1 2 3 4 ഉണ്ട്. MP5 രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഗൈസ് ഇതിനകത്തൊന്നുമില്ല. MP40 1 2 3 4 5 MP40 കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ P90യുടെ നോക്കുമ്പോൾ ഗൈസ് അതുപോലെ തന്നെ 3 4 ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ ഗൈസ് നമ്മുടെ. ഓക്കെ, രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഒന്നേ ഉള്ളൂ. പിന്നെ M10 രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഗൈസ് കൊള്ളാം ഗൈസ്, നൈസ്. പിന്നെ ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഇതൊന്നുമില്ല, ഇതിനകത്തും ഇല്ല ഗൈസ്. ഓക്കെ, ഇതിനകത്ത് ഒന്നുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇതൊന്നേ ഉള്ളൂ, ഇതൊന്നുമില്ല, ഇതൊന്നേ ഉള്ളൂ, ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല ഗൈസ്, ഇതൊന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് പിന്നെ അടുത്ത തരം നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ SDകൾ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ ഇത് കൊള്ളാം ഗൈസ്, നൈസ് സ്കിന്നാണ്. പിന്നെ ഇതിനകത്ത് ഒന്നേ ഉള്ളൂ. പിന്നെ ഗൈസ് വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നും അപ്പോഴൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നേരെ ഇത് നോക്കാം ഗൈസ്. നമ്മുടെ പാൻ്റ് സ്കിൻ 1 2 3 പാൻറ്, സോറി ഗൈസ് 4 പാൻറ് സ്കിന്നും പിന്നെ പരാങ്കിൻ്റെ 3 ബാറ്റ് 5 ബാറ്റ് കിടപ്പുണ്ട്. കട്ടാന ഗൈസ് 1, സ്കൈതിങ്ങിൻ്റെ സ്കിന്ന് 1, മറ്റേത് 1 കിടപ്പുണ്ട്. പിന്നെ ഫിസ്റ്റിൻ്റെ സ്കിൻ നോക്കുമ്പോൾ ഫിസ്റ്റ് ഒന്നുമില്ല. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഗൈസ് ഗ്രനേഡ് 11 ഗ്രനേഡ് കൊണ്ട് കിടപ്പുണ്ട്. ഓക്കെ, കടടടൻ ഇതിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഗൈസ്. കുഴപ്പമില്ലാത്ത കുറേ അധികം സംഭവം കിടപ്പുണ്ട്. ഓക്കെ, ഇത്രയും സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ ഉള്ളത്. പിന്നെ ഗൈസ് ഇനി നമുക്ക് ഗ്ലൂ വാൾ നോക്കാം. ഗ്ലൂ വാൾ 3 ഉള്ളൂ. ഇത് ഇച്ചിരി ലെവൽ സാധനമാണ്. ഓക്കെ, അപ്പോൾ ഒരു 3 ഗ്ലൂ വാൾ കിടപ്പുണ്ട്. അടുത്ത ഗൈസ് ഇതിനകത്ത് ഒന്നുമില്ല ഗൈസ്. ഇതിനകത്ത് ഒരു കണ്ണുണ്ട്. ഓക്കെ, ഇതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്, സീറോയാണ് ഗൈസ്. ഒരു സ്കിന്ന് പോലും ചെക്കൻ്റെ ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇതും ബൈക്ക് അടിച്ചാലേ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ കോട്ടയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഗൈസ് ചെക്കൻ്റെ പെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എത്ര പെറ്റുണ്ടെന്നുള്ളത്. അപ്പോൾ നേരെ പെറ്റിൻ്റെ സെക്ഷനിലോട്ട് കയറി നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് പെറ്റ് നോക്കുമ്പോൾ ഗൈസ് എത്ര പെറ്റുണ്ട്? അയ്യോടാ മോനെ, 1 2 3 6 പെറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് 6 പെറ്റ് കാര്യങ്ങളും ചെക്കൻ്റെ ഉള്ളൂ. ഇനി നമുക്ക് ചെക്കൻ്റെ ആ ഒരു ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ബാക്ക് അടിച്ച് കളഞ്ഞേക്കാം. ഓക്കെ, അപ്പം ഗൈസ് ഇനി നമുക്ക് ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എത്രമാത്രം ചെക്കൻ്റെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നേരെ അതിനകത്തോട്ട് കയറി നോക്കുമ്പോൾ ഗൈസ് ഇതിനകത്ത് കുറേ വാരി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആടാ പോകാനാ ഗൈസ്. അപ്പോൾ കുറച്ചേ എടുത്തുള്ളൂ ഗൈസ്. ഇച്ചിരി സാധനമൊക്കെ ഉള്ളൂ. ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു എത്ര ഗൈസ് 10 20 കാണുമായിരിക്കും. അത്രയും ക്യാരക്ടർ മാത്രമേ ചെക്കൻ്റെ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതും ബാക്ക് അടിച്ച് കളഞ്ഞേക്കാം. അങ്ങനെ ഇതിൻ്റെ കോട്ടയം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ഇനി എന്താടാ നോക്കാനുള്ളത്? ഓക്കെ ഗൈസ്, ഇതെല്ലാം ബാക്ക് അടിച്ചോളട്ടെ. ഇനി നമുക്ക് നേരെ ചെക്കൻ്റെ റാങ്ക് നോക്കാം. ഓക്കെ, ചെക്കൻ്റെ റാങ്ക് നോക്കാം. ഓ my God, രണ്ടിനകത്തും ഡയമണ്ട് 1 ആണ് കിടക്കുന്നത്. ഓക്കെ ഓക്കെ, രണ്ടും ഡയമണ്ട് 1 കിടക്കുവാണ്. ഓക്കെ, ഇതും ബാക്ക് അടിച്ച് കളഞ്ഞേക്കാം. ഇനി നമുക്ക് നോക്കേണ്ട ചെക്കൻ്റെ ആ ഒരു ഗിൽഡ് കാര്യങ്ങൾ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ ഗിൽഡിലോട്ട് കടക്കാം. അപ്പോൾ ഗിൽഡിനകത്ത് ലെവൽ എത്ര നോക്കാം guys. Oh my god, level അടിക്കാൻ നോക്കും, വേറെ എങ്ങോട്ടൊക്കെയോ കയറി പോകുന്നു. അപ്പോൾ ഗൈസ് ഒന്നുകൂടെ ബൈക്ക് അടിച്ചല്ലേ എൻ്റെ മോനെ, ആ ഒരു ഗിൽഡിലോട്ടൊന്ന് കയറട്ടെ. ഒറ്റ മിനിറ്റ് ഗൈസ്. ഓക്കെ, ഇതാണ് ഗിൽഡ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കാം ഗൈസ്. ഈയുടെ മോനെ ലെവൽ 1 ആണ് ഗൈസ് ഗിൽഡിൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ബൈക്ക് അടിച്ച് കളഞ്ഞേക്കാം. അപ്പോൾ ഗൈസ് ഇപ്പം നമുക്ക് ടോപ്പിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഗൈസ് നമ്മുടെ എയർ ഡ്രോപ്പ് അവിടെ വന്ന് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് എന്തോ ഉണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അത് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണ് ഗൈസ് അതിനകത്തുള്ളത്? ഓക്കെ, ഈടാ മോനെ ഗൈസ് 29-ന്റെ എയർ ഡ്രോപ്പാണ്. 99 ഡയമണ്ടും 10 വൗച്ചേഴ്സുമാണ് ഗൈസ് കിടക്കുന്നത്. അപ്പോൾ ഗൈസ് ഇത് വലിയ ഗുമ്മായിട്ടുള്ളൊരു എയർ ഡ്രോപ്പ് അല്ല ഗൈസ്. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ടുണ്ട്. 99 ഡയമണ്ട് എടുക്കുക പറഞ്ഞാൽ നഷ്ടമാണ്. എന്തായാലും ചെക്കനെ എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളങ്ങ് എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അച്ചറം പൊച്ചറം നേരെ നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. ഗൈസ് പവർ വരട്ടെ, പവർ വരട്ടെ ഗൈസ്. അപ്പോൾ നേരെ സംഭവം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ കൺഫേം ആയിട്ട് സംഭവം കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫൈനലി സാധനം നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ലോഡ് കാണിക്കുന്നത്, താമസമാണല്ലോ, എന്ത് പറ്റി രമണ. ഓക്കെ ഗൈസ്, അങ്ങനെ കയറിയില്ലോ, എന്തുവാടേ ഇത്? ഓക്കെ ഗൈസ്, അപ്പം സംഭവം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഡയമണ്ട് കാര്യങ്ങളും ചെക്കൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ നമ്മൾ എടുത്ത് പവറാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചെക്കൻ ഹാപ്പി ആയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിലും ഡയമണ്ട് കാര്യങ്ങൾ എടുക്കണമെന്ന് താല്പര്യമുള്ള മറ്റവർ മാത്രം നമ്മൾ ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് 30-ന്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ അത് എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം വലിയ വലിയ എയർ ഡ്രോപ്പ് അത് കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാതിരിക്കുക. ചെറിയ ഒരു 30-ന്റെ എയർ ഡ്രോപ്പ് വരുവാണെങ്കിൽ നമ്മൾ കൺഫേം ആയിട്ട് അത് എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറയുന്നത് സെറ്റാക്കി വെക്കാൻ വേണ്ടി ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മച്ചാൻ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നവരെ ബൈ, സീ you guys.